പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക. സഭാപ്രസംഗകൻ പന്ത്രണ്ട് ഒന്ന്. സ്നേഹമുള്ളവരെ, ഒന്നിലും സന്തോഷം തോന്നാത്ത അവസ്ഥ, ജീവിതം മുഴുവൻ സഹനമാണ്, ദുഃഖമാണ് എന്ന് തോന്നുന്ന ദിനങ്ങള്, വർഷങ്ങള് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അത് ചിലപ്പോൾ നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വളരെ വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച് പ്രായമൊക്കെ ചെല്ലുമ്പോൾ എല്ലാവിധ സുഖ സന്തോഷങ്ങളും ഒക്കെ അനുഭവിച്ച് ഈ ലോകത്തിലെ കാര്യങ്ങള്, നശ്വരമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങള്, ക്ഷണികമായിട്ടുള്ള സ്നേഹങ്ങള് ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തോന്നാവുന്ന ഒരു കാര്യമാണ്. സാധാരണ മനുഷ്യർ കടന്നു പോകുന്ന ഒരു ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് പ്രായമായി രോഗമായി ഒക്കെ ഇരിക്കുമ്പോൾ ഒന്നും വേണ്ട, നമുക്ക് ഒരു പല്ലുവേദന വന്നാൽ ഭക്ഷണത്തോട് നമുക്കൊരു വിരക്തി തോന്നുക എന്നുള്ളത് സ്വാഭാവികമാണ്. നിസ്സാരം ഒരു പല്ലുവേദന, അല്ലെങ്കിൽ ഒരു പനി വന്നാൽ നമുക്ക് വിശപ്പില്ലെന്നാകുകയാണ്. അങ്ങനെ എത്രയോ എത്ര കാര്യങ്ങൾ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ പ്രായത്തെയും ഒക്കെ അപേക്ഷിച്ച് മാറിയും മറിഞ്ഞും വരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. ചെറുപ്പകാലത്ത്, യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക എന്ന് സഭാപ്രസംഗകൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ചെറുപ്പമായിരിക്കുമ്പോൾ നമുക്ക് സാധാരണ ഒരു ചിന്ത ഉണ്ടാകും, ഞാനിപ്പോൾ ചെറുപ്പമാണ്, എല്ലാവിധ സുഖ സന്തോഷങ്ങളും അനുഭവിക്കേണ്ട പ്രായമാണ്. സ്രഷ്ടാവ്, ദൈവം എന്നൊക്കെ പറയുന്നത് അത് നമുക്കിനിയും മാറ്റിവെക്കാവുന്ന കാര്യമാണ്. അതൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ട് പ്രായം എത്തിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെല്ലാം ഒന്ന് തീർത്തിട്ട് ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ആരെങ്കിലും ഒക്കെ ഏൽപ്പിച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം എന്ന് ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും ചിന്തിച്ചു പോകും. എന്നാൽ നാം അറിയേണ്ട കാര്യം ഒന്നാണ്, വിവേകപൂർവം പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ. കാരണം നമ്മളിപ്പോൾ ചെറുപ്പമാണെങ്കിലും നമുക്ക് പ്രായമാകും, പ്രായമാകും വരെ നാം ജീവിച്ചിരിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അതുപോലെ തന്നെ പ്രായമായി കഴിയുമ്പോൾ എല്ലാം സ്വസ്ഥമായി, എല്ലാം കഴിഞ്ഞു, ഉത്തരവാദിത്തങ്ങളെല്ലാം തീർന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിന്താശേഷിയോ സംസാരശേഷിയോ നടക്കുവാനുള്ള ആരോഗ്യമോ പ്രവർത്തിക്കുവാനായിട്ടുള്ള ശേഷിയോ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ് എന്ന് ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ അറിഞ്ഞുകൊണ്ട്, ആ ദൈവത്തെ സ്മരിച്ചുകൊണ്ട്, ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ആരാധിച്ചുകൊണ്ട് ആ ദൈവത്തോടു കൂടെ ഈ ലോക ജീവിതം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പൂർത്തിയാക്കുവാൻ, ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. അതിനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.